നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെ ഒന്ന് പറഞ്ഞു പോകാം. അനിഴ നക്ഷത്രക്കാർ പെട്ടെന്ന് പിണങ്ങുന്ന സ്വഭാവക്കാരാണ്. ക്ഷോഭവും വിഷാദവും തെറ്റിയാൽ വിവേകശൂന്യമായി പ്രവർത്തിച്ച് അബദ്ധങ്ങളിലും ഇവർ പെടാറുണ്ട്. തർക്കവും മത്സരബുദ്ധിയും ഇവരുടെ സഹജ സ്വഭാവമാണ്. പ്രായോഗിക ബുദ്ധി കൂടുതലാണ്. രഹസ്യ സ്വഭാവമുള്ള ഇവർ ശാസ്ത്രവും വേദാന്തവും ഒന്നുപോലെ ഗ്രഹിക്കുന്നവരാണ്. ആർക്കും കീഴടങ്ങാത്തവരാണ് ഇവർ. രൂക്ഷമായ പെരുമാറ്റം ചിലപ്പോൾ ശത്രുക്കളെ സമ്പാദിച്ചു നൽകാറുമുണ്ട്. കർമ്മരംഗത്ത് ഇവർ എല്ലായ്പ്പോഴും വിജയിക്കും. ചില കാര്യങ്ങളിൽ നിർബന്ധവും പിടിവാശിയും കാണിക്കാം. സന്ദർഭോചിതമായി കള്ളം പറയാനും ഇവർ മടിക്കാറില്ല. ഗവേഷണം, അന്വേഷണം എന്നിവയിൽ ഇവർ തൽപരരാണ്. ഏതു വിഷയത്തിന്റെയും മറ്റാരും കാണാത്ത വശങ്ങൾ കണ്ടെത്താൻ ഇവർ മിടുക്കരുമാണ്. ഭദ്രകാളി പ്രീതി ഉണ്ടായാൽ ഏത് പ്രശ്നത്തെയും ജയിക്കാം. ഒപ്പം ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി എള്ളെണ്ണ സമർപ്പിച്ച് ശനിപ്രീതി നേടേണ്ടതാണ്. അനിഴം നക്ഷത്രവും ശനിയാഴ്ച ദിവസവും ഒത്തുവരുന്ന ദിവസം ശനിയാഴ്ച വ്രതം നോക്കി വൃദ്ധജനങ്ങൾക്ക് ആഹാരം നൽകുന്നതും വസ്ത്രം നൽകുന്നതും പൂർവജന്മ ദോഷങ്ങളെല്ലാം അകലാൻ കാരണമാകും. ഓം മിത്രായ നമ എന്ന നക്ഷത്ര ദേവതാ മന്ത്രത്തെ ജപിക്കുന്നതും ഇവർക്ക് ജീവിതത്തിൽ വിശേഷ വിജയം നേടാൻ അവസരമൊരുക്കും. കൂടാതെ സ്വർണ്ണ നിറം, 8 എന്ന സംഖ്യ, വടക്ക് ദിക്ക് എന്നിവ ഭാഗ്യദായകമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ നക്ഷത്ര ദിവസം രക്തപുഷ്പാഞ്ജലി തൊഴുന്നതും വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഭദ്രകാളി നമസ്തുഭ്യം ഭദ്രേ വിദ്രാ വിദാസുരേ രുദ്രനേത്രാഗ്നി സംഭൂതേ ഭദ്രമാശു പ്രേശ്ചമേ എന്ന ഭദ്രകാളി മന്ത്രത്തെ നിത്യം ജപിക്കുക. 27 നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.